അസ്സലാമു അലൈക്കും. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് പ്രധാനപ്പെട്ട ദിക്റുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏഴ് സന്ദർഭങ്ങളിലായി ഏഴ് ദിക്റുകൾ ഒരാൾ പതിവാക്കിയാൽ അള്ളാഹുവിന്റെയും അവന്റെ മലക്കുകളുടെയും അടുക്കൽ ശ്രേഷ്ഠവാനാണ്. അവരുടെ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണ്. അതിനി കടലിലെ തിരമാലകളോളമായാലും ശരി. ആ ഏഴ് ചെറിയ ദിക്റുകൾ ഏതാണെന്ന് നമുക്ക് നോക്കിയാലോ? ഒന്ന്, ഏത് നന്മ ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലുക. രണ്ടാമതായി പറയുന്നത് ഏത് അനുഗ്രഹങ്ങൾ ലഭിച്ചാലും അൽഹംദുലില്ലാ എന്ന് പറയുക. മൂന്നാമതായി പറയുന്നത് തെറ്റ് സംഭവിക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുക. നാല്, എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഇൻഷാ അല്ലാ എന്ന് പറയുക. അഞ്ചാമതായി പറയുന്നത് അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. ആറ്, ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം വന്നാൽ ഇന്നാലില്ല എന്ന് പറയുക. ഏഴാമതായി പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എന്നും എപ്പോഴും പറയുക. ഈ കുഞ്ഞറിവ് അള്ളാഹുവിന്റെ പ്രതിഫലത്തെ ഓർത്ത് നിങ്ങൾ ഷെയർ ചെയ്ത് കാണണേ. അസ്സലാമു അലൈക്കും.